लिपेनिल प्वासपवनमण्ड नी, नी भावम्बोलिपेनि ഉയ്യാല ീ അലപാട്ടുശേ നീവുയ്യാല പലിമാറുനുച്ഛ്വാസ ഭവനമന്തുണ്ട നീഭാവം ബോതലിപ്പിനുയ്യാല

ബംഗു ചേരു പട്ടവര പൈതോചി പതില മുളു ബംഗു ചേരു പട്ടവര പൈ തോചി ബദല കിട്ടദേവത പീഠമൈ മെഗുല വന്നിംപനരുതായുയ്യാല വദല കിട്ടുധർമ്മദേവത പീഠമൈ മിഗുല പന്നിമ്പനരുതായിരിയാലുയായ്യാല അലര ചഞ്ചലമൈന ആത്മലതു പലുമാരുവാസ പവനമന്ത്ണ്ടീ ഭാവം ബോതിലിപ്പനി പലമാരുവാസ പവനമന്ത് നീ ഭാവം ബോതിലി പിണി മേലു കട്ടു മേഘ മണ്ഡലമില്ല മെരു ഗുണകു മെരു ഗായുയ്യാലു കട്ടു മേഘ മണ്ഡലമില്ല മെരുഗുണക്കു മെരു ഗായുയാല നീല ശൈല മു വണ്ടി കാാന്തി കീ നീല ശൈലമു വണ്ടി നീ മേ നി കാത്തി നിജമൈന തൊടവായേ ഉയ്യാലിമേ നി കാത്തിക്ക് നിജമൈന തൊടവായേ നു కదలగా పయ్యదలు పాడ భామినూచుమయ్యాల భూలి బ్రహ్మాండములు ചലമ ആത്മലതുണ്ടി നീ ഉയ്യാല പലവാരസ പവനമന്ദുന്ദ നീ ഭാവം ബോതിലി പിനി പലവരുവാസ പവനമന്ദുന്ദ നീ ഭാവം ബോതിലി പിനി సతికి కదలు కదలకు మిమ్ము కౌగిలింపగా చేసే నుయ్యాల కమలకును సతికి కదలు కదలకు మిమ్ము కౌగిలింపగ చేసే ఉయ్యాల అమరాంగనలకు నీ విలాస అమరాంగనలకు

கமலாசனாது கன்னுலக்கு பண்டுகை கணுதி பனருதாய உய கமலா சனாதுல கு கண்ணுலூ பண்டுகை கணுதி பனருதாயி பதி நீக்கு கடு வீடு கையுண்டுியா கமனிய மூர்த்தி வீண் பதி நீக்கு ആത്മലന്തുണ്ടി അലവാട്ടു സേസി നീ ഉയ്യാല പലുമാരുച്വാസ പവന നീ ഭാവം ബോതിൽ പിനിമർജ്വാസ പവന നീ ഭാവം ബോതിൽ പിന്നീ